വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുമ്പോഴും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിസ്സംഗത ഭാവിക്കുകയാണെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം. കർഷക കോർഡിനേഷൻ കമ്മിറ്റി കർഷക ദിനത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോതമംഗലത്ത് വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുമ്പോഴും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാടെറിയുകയോ നിരീക്ഷണം നടത്തുകയോ ചെയ്യുന്നില്ലെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു. കർഷക കോർഡിനേഷൻ കമ്മിറ്റി കർഷക ദിനത്തിൽ കോട്ടപ്പടിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊരു സൂചന സമരമാണ്. ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് പറയാനുള്ളത്, ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നാളെ വഴിയിലിറങ്ങി നിങ്ങളെ തടയുവാൻ കോട്ടപ്പടിയിലെ ജനങ്ങൾ മുന്നോട്ട് വരും. നിങ്ങളെ നടത്തുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കോതമംഗലം നിയോജക മണ്ഡലത്തിൽ നിരവധി പേരുടെ ജീവൻ കാട്ടാനയെടുത്തു. നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കേറ്റു. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിച്ചു. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ വാരിയെല്ലിനും നട്ടെല്ലിനും അതിഗുരുതരമായി പരിക്കേറ്റ് കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന അവറാച്ചന് അടിയന്തര സഹായമായി സർക്കാർ 10 ലക്ഷം രൂപ അനുവദിക്കണമെന്നും പ്രതിഷേധ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ജനകീയ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി ഓഗസ്റ്റ് 29-ാം തീയതി കളക്ട്രേറ്റിന് മുന്നിൽ സത്യാഗ്രഹം നടത്തുമെന്ന് യുഡിഎഫ് കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു. കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന secretary P C George, M K Venu, E M Michael, K K Suresh, Biju Vettikuzha, D Kora, K E Kasim, M C Ayyappan, M K Sugu തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.